Hello my dear students, fourth semester BA political സയൻസിലെ core പേപ്പറാണ് ഇഷ്യൂസ് ഇൻ ഇന്ത്യൻ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ക്ലാസ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ആ ക്ലാസ്സിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമുക്കിവിടെ ഇഷ്യൂസ് ഇൻ ഇന്ത്യൻ പൊളിറ്റിക്സിനകത്ത് നമുക്ക് 5 മൊഡ്യൂളാണ് പഠിക്കാനുള്ളത്. 5 മൊഡ്യൂൾ എന്ന് പറയുമ്പോൾ ഇവിടെ പ്രധാനമായിട്ട് നമുക്ക് ഇഷ്യൂസ് ആണ്. അതായത് ഇന്ത്യൻ പൊളിറ്റിക്സിനകത്ത് നമുക്കറിയാം വ്യത്യസ്തമായ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെ കുറിച്ചാണ് ഈ ഒരു വിഷയത്തിനകത്ത് എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. അതിലെ ഫസ്റ്റ് മൊഡ്യൂൾ എന്ന് പറയുന്നത് socio economic factors in Indian politics എന്നുള്ളതാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ സാമൂഹിക സാമ്പത്തിക ഘടകങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. ഇത് പഠിക്കുന്നത് പ്രധാനമായിട്ടും കാരണം ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന അടിസ്ഥാനപരമായ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇന്ത്യയിലെ ജാതി, ഇന്ത്യയിലെ മതം, ഇന്ത്യയിലെ വർഗം കേട്ടോ, ഈ മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനെ വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് എഴുതുന്നത് ഫസ്റ്റ് മൊഡ്യൂളിൽ പഠിക്കുന്നത്. പിന്നെ ഇന്ത്യയിലെ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന വ്യത്യസ്തമായ പാർട്ടി സമ്പ്രദായമുണ്ട്, ഇലക്ട്രൽ പൊളിറ്റിക്സ് ഉണ്ട്, അതിനെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ സെക്യുലറിസം, മത നിരപേക്ഷത എന്ന് വിളിക്കുന്ന സെക്യുലറിസം, അതിന്റെ വെല്ലുവിളികൾ എന്തൊക്കെയാണ്, അതുമായി ബന്ധപ്പെട്ട വ്യത്യസ്തമായ പ്രശ്നങ്ങൾ, regionalism, communalism, religious fundamentalism, criminalisation of politics, corruption, അഴിമതി തുടങ്ങിയിട്ടുള്ള എല്ലാത്തരം പ്രശ്നങ്ങൾ, ലിംഗ്വിസ്റ്റിക് ആൻഡ് എത്നിക് ഇഷ്യൂസ്, അതുപോലെ തന്നെ പുതിയ പ്രസ്ഥാനങ്ങൾ എന്തൊക്കെയാണ്, രാഷ്ട്രീയത്തിനകത്തുള്ള പുതിയ പ്രസ്ഥാനങ്ങൾ എന്തൊക്കെയാണ്. പിന്നെ അവസാനം ഏറ്റവും അവസാനത്തെ മൊഡ്യൂളായിട്ട് നമ്മൾ മാർജിനലൈസ്ഡ് സെക്ഷൻസ്, അതായത് ബഹുസ്വര സമൂഹത്തെ, സോറി എന്താ പറയാ, മെയിൻ സ്ട്രീം സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെടുന്ന ദളിത്, ട്രൈബ്സ്, വുമൺസ്, കുട്ടികൾ കേട്ടോ, ഇവരുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ലാസ്റ്റ് ഡിസ്കസ് ചെയ്യുന്നു. എന്തായാലും അങ്ങനെയാണ് നമ്മുടെ ഇഷ്യൂസ് ഇൻ ഇന്ത്യൻ പൊളിറ്റിക്സ് എന്ന് പറയുന്ന വിഷയത്തിന്റെ സിലബസ് കിടക്കുന്നത് കേട്ടോ. അപ്പൊ അതിൽ നമുക്ക് ഫസ്റ്റ് മൊഡ്യൂളിൽ ഡിസ്കസ് ചെയ്യാനുള്ളത് കാസ്റ്റ്, റിലീജിയൻ, ക്ലാസ് എന്നുള്ളതാണ്. ജാതി ഇന്ത്യൻ രാഷ്ട്രീയത്തിനകത്ത് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയും പ്രശ്നമായി കിടക്കുന്ന ഒരു സാധനമാണ് ഇപ്പോൾ ജാതി എന്ന് പറയുന്നത്. ഇപ്പോൾ MN ശ്രീനിവാസനെ പോലുള്ള ആളുകൾ പറയുന്നത് ആധുനികവൽക്കരിച്ച ഒരു ഇന്ത്യൻ സമൂഹത്തിൽ ജാതി ഇല്ലാതെയാകുന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ ജാതി കൂടുതൽ ശക്തമായി വരികയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിനകത്ത്. നമുക്കറിയാം, ഇന്ന് ഒരു രാഷ്ട്രീയ പാർട്ടി അവരുടെ സ്ഥാനാർത്ഥിയെ നിർണയിക്കുമ്പോൾ പോലും ജാതി ഒരു പ്രധാന ഘടകമായിട്ട് എന്ത് ചെയ്യുന്നു, പരിഗണിക്കുന്നതാണ്. പല രാഷ്ട്രീയ പാർട്ടിക്കാരും എന്ത് ചെയ്യുന്നു അല്ലെ, മതമില്ല മതമുണ്ട് എന്ന് വിളിക്കപ്പെടുന്ന പല രാഷ്ട്രീയ പാർട്ടിക്കാരും എല്ലാവരും, ആരും ഇതൊന്നും ഒഴിവല്ല, എല്ലാവരും എന്ത് ചെയ്യുന്നു, ജാതി സമവാക്യങ്ങൾ ഉപയോഗിക്കുന്നു. അതായത് ഒരു പ്രദേശത്ത് ഒരു പ്രത്യേക ജാതിയിലെ ആളുകൾ കൂടുതലാണെങ്കിൽ ആ ജാതിയിൽപ്പെട്ട ഒരാൾ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ ആ ഐഡന്റിറ്റി ഉള്ള ഒരാളെ അവിടെ കാൻഡിഡേറ്റ് ആയിട്ട് നിർണ്ണയിക്കും. കാരണം എന്താ, ആ ജാതിയിലുള്ള ആളുകൾക്ക് അയാൾക്ക് വോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അയാൾ ഈസി ആയിട്ട് ജയിക്കും. രാഷ്ട്രീയത്തിലെ ഇലക്ഷനിലെ ജയിക്കലാണല്ലോ ആവശ്യം. അപ്പൊ ഇന്ന് അതുപോലെ തന്നെ ജാതി സംഘങ്ങൾ, ജാതിയുടെ സംഘടനകൾ, ഓരോ ജാതിക്കും വ്യത്യസ്തമായ സംഘടനകൾ ഇന്ന് നമ്മുടെ രാജ്യത്തുണ്ട്. എന്ന് പലപ്പോഴും രാഷ്ട്രീയത്തെ സ്വാധീനിക്കുന്നത് അല്ലെങ്കിൽ രാഷ്ട്രീയ ശക്തിയെ സ്വാധീനിക്കുന്നത് പലപ്പോഴും ഇത്തരത്തിലുള്ള ജാതി സംഘടനകളാണ്. പലപ്പോഴും രാഷ്ട്രീയ പാർട്ടിക്കാരോട് പറയും, അടുത്ത തവണ നിങ്ങൾക്ക് ഞങ്ങൾ വോട്ട് തരണമെങ്കിൽ, ഞങ്ങളുടെ ജാതിയിൽപ്പെട്ട ആളുകളൊക്കെ നിങ്ങൾക്ക് അടുത്ത തവണ വോട്ട് തരണമെങ്കിൽ ഞങ്ങൾക്ക് ഈ ഒരു കാര്യം നിങ്ങൾ നേടിത്തരണം എന്ന് പറയും. അപ്പൊ പല രാഷ്ട്രീയ പാർട്ടിക്കാരും ജയിക്കുന്നത് വരെ ഇത്തരത്തിൽ ജാതി സംഘടനകളുടെ പിൻബലത്താലാണ്. അങ്ങനെ നോക്കുമ്പോൾ ജാതി എന്ന് പറയുന്നത് ഇന്ന് വളരെയധികം വലിയ ഒരു രാഷ്ട്രീയ ശക്തിയായിട്ട് ഇന്ത്യൻ പൊളിറ്റിക്സിനകത്ത് മാറിയിട്ടുണ്ട്. ആ ജാതിയെക്കുറിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഫസ്റ്റ് ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റിനെ നമ്മൾ എന്താണ് ജാതി സമ്പ്രദായം എന്നാണ് പഠിക്കുന്നത്. ജാതി സമ്പ്രദായം എന്ന് പറയുന്നത് ഇന്ത്യൻ സമൂഹത്തിൽ മാത്രം നിലനിന്നിരുന്ന ഒരു സാമൂഹിക ശ്രേണീകരണമാണ്. സാമൂഹിക ശ്രേണീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളെ അവരുടെ പദവിയുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ തട്ടുകളാക്കി തിരിക്കുക, ഉയർന്നവർ താഴ്ന്നവർ എന്നുള്ള രീതിയിൽ തട്ടുകളാക്കി തിരിക്കുന്നതിനെയാണ് എന്ന് വിളിക്കുന്നത് ജാതി ശ്രേണി എന്ന് വിളിക്കുന്നത് കേട്ടോ. അതിൽ പ്രധാനമായിട്ടുള്ള പ്രബല ജാതികൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ജാതികൾ എന്ന് വിളിക്കുന്നത് ബ്രാഹ്മിൻസ് ആണ്. ജാതിയിൽ ഏറ്റവും ഉയർന്നവരും ദൈവത്തോട് അടുത്തു നിന്ന് അല്ലെ പൗരോഹിത്യന്മാരും അതോടൊപ്പം തന്നെ മതം പഠിപ്പിക്കുന്ന ആളുകളൊക്കെ ബ്രാഹ്മിൻസ് ആണ്. അതിന്റെ താഴെയാണ് ക്ഷത്രിയർ വരുന്നത്. ക്ഷത്രിയർ എന്ന് പറയുന്ന യോദ്ധാക്കളാണ്, രാജാക്കന്മാരാണ്, ഭരണം നടത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവരുടെ ജോലി. പിന്നെ ക്ഷത്രിയർക്കും താഴെയാണ് വൈശ്യർ എന്ന് വിളിക്കുന്നത്. വൈശ്യർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കച്ചവടക്കാരാണ്, ഭൂ ഉടമകളാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും ജാതിയുടെ ഏറ്റവും താഴെ തട്ടിലുള്ള ആളുകളാണ് സാധാരണക്കാര്, കർഷകര്. മുകളിലുള്ള ജാതിയിലുള്ള ആളുകൾക്കൊക്കെ സേവന ജോലി ചെയ്യുന്ന ആളുകളാണ് ശൂദ്ര വിഭാഗം. ഇതാണ് ജാതിയുടെ ഒരു ശ്രേണി എന്ന് പറഞ്ഞാൽ. ഈ ജാതിക്ക് പുറത്ത് ജാതി ശ്രേണിയിൽ പെടാത്തവരാണ് അൺടച്ചബിൾസ് എന്ന് വിളിക്കുന്നത് കേട്ടോ. അതായത് ജാതിക്ക് പുറത്തുള്ള ആളുകൾ, ഇവരെ കൊണ്ട് ഏറ്റവും നീചമാക്കപ്പെടുന്ന ജോലികൾ ആ സമൂഹത്തിൽ അന്ന് ചെയ്തിരുന്നു. അതായത് ഈ ടൗൺ വൃത്തിയാക്കുക, അഴുക്കുചാല് വൃത്തിയാക്കുക, ചത്ത പശുക്കളെയൊക്കെ കൊണ്ടുപോയിട്ട് കുഴിച്ചിടുക, അങ്ങനെ ഏറ്റവും നീചമാക്കപ്പെട്ട ജോലികളൊക്കെ ഇവരെ കൊണ്ട് ചെയ്യിപ്പിച്ചിരുന്നു കേട്ടോ. ഈ ജാതി ശ്രേണി വരയുമ്പോൾ നമ്മളിങ്ങനെ ഒരു ത്രികോണ രീതിയിൽ ഒരു ട്രയാങ്കിൾ രൂപത്തിൽ വരാനുള്ള കാരണം എന്താണെന്നറിയോ? ഏറ്റവും മുകളിൽ ബ്രാഹ്മണന്മാരാണ്, പക്ഷെ അവർ അംഗസംഖ്യയിൽ എന്താണ്, കുറവാണ്. അതിന്റെ താഴെ ക്ഷത്രിയരാണ്. ആ ബ്രാഹ്മണനേക്കാൾ കൂടുതൽ ജനസംഖ്യ ആരുണ്ട്? ക്ഷത്രിയരുണ്ട്, പക്ഷെ വൈശ്യരേക്കാൾ കുറവാണ്. ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉള്ളത് ആരാണ്? അൺടച്ചബിൾസ് ആണ്. നമ്മൾ ചില പിന്നെ നമ്മുടെ ഉത്തരേന്ത്യയിലേക്കോ അല്ലെങ്കിൽ ഉത്തരേന്ത്യയിൽ നിന്ന് ആ ഈസ്റ്റേൺ പ്രദേശത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ചില സംസ്ഥാനങ്ങൾ കേട്ടോ, ചില സംസ്ഥാനങ്ങൾ ഈ പറയുന്ന ദളിതനോ അല്ലെങ്കിൽ ഗോത്രവർഗക്കാർക്കോ ഏറ്റവും കൂടുതൽ എന്താ പറയുക ഭൂരിപക്ഷമുള്ള സംസ്ഥാനങ്ങളടക്കമുണ്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ളത് ഏതിലാണ് വരുന്നത്? പിന്നെ താഴെത്തട്ടിലുള്ള എന്താ പറയുക അല്ലെങ്കിൽ ജാതിക്ക് പുറത്തുള്ളവരെന്ന് വിളിക്കപ്പെടുന്ന വിഭാഗത്തിൽ. അതുകൊണ്ടാണ് ഇതിനെങ്ങനെ തട്ടുകളാക്കി തിരിക്കുമ്പോൾ ഇങ്ങനെ വരയുന്നതിന് അങ്ങനെ ഒരു ഉദ്ദേശമുണ്ട് കേട്ടോ. ഇവിടെ ജനസംഖ്യ കുറവാണ്, പക്ഷെ അവർ പദവിയിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ആ ജാതി സമ്പ്രദായം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എങ്ങനെ സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രബലമായിട്ടും ഈ ജാതി എന്ന് പറഞ്ഞാൽ ഇത് മാത്രമല്ല ജാതി, ഇതിനകത്ത് കുറെ ഉപജാതികളും ഉണ്ട് അല്ലേ? ഇപ്പൊ ബ്രാഹ്മണ ജാതിയാണെങ്കിൽ ആ ജാതിക്കകത്ത് എന്തുണ്ട്? കുറെ സബ് കാസ്റ്റുകളുണ്ട് കേട്ടോ. അതും കൂടെ മനസ്സിലാക്കണം. ഇന്ത്യൻ സാമൂഹിക ഘടനയുടെ പ്രധാന സവിശേഷതയും ഐക്യവും വൈവിധ്യവുമാണ്. നമ്മൾ ഇന്ത്യയുടെ ഒരു മുദ്രാവാക്യമായിട്ട് തന്നെ നമ്മൾ പറയുന്ന ഒരു ശ്ലോകമായിട്ട് നമ്മൾ പറയുന്ന കാര്യം തന്നെ എന്താണ്? നാനാത്വത്തിൽ ഏകത്വം എന്നുള്ളതാണ്. നമ്മുടെ ഇന്ത്യ രാജ്യം എന്ന് പറയുന്നത് വ്യത്യസ്ത കാര്യങ്ങൾ കൊണ്ട് വൈവിധ്യമാണ്. ഇവിടെ വിവിധ മതങ്ങളുണ്ട്, സംസ്കാരങ്ങളുണ്ട്, വംശീയ വിഭാഗങ്ങളുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടിച്ചേർന്ന ഒരു ഇടമാണ്. അതാണ് സങ്കലനമാണ് എന്ന് പറഞ്ഞത് കേട്ടോ. ഇതെല്ലാം കൂടിച്ചേർന്ന ഒരു ഇടമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഹിന്ദു മതമുണ്ട് ഇവിടെ, മുസ്ലിം മതമുണ്ട്, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി തുടങ്ങിയിട്ടുള്ള ഒരുപാട് അനേകം മതങ്ങളും ഇവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ 22 ഔദ്യോഗിക ഭാഷകളും മറ്റു പ്രാദേശിക ഭാഷകളും ഇവിടെ ഉണ്ട്. ഇന്ത്യൻ സമൂഹം ജാതിയും ഉപജാതികളുമായിട്ട് വിഭജിക്കപ്പെട്ടിരുന്നെങ്കിലും ഒരു ഏകീകൃത ഭരണഘടനയ്ക്ക് കീഴിൽ നമ്മളെല്ലാവരും എന്ത് ചെയ്യുന്നു? ഒരുമിച്ച്. അപ്പോൾ ജാതിയുടെ കേസിലാണെങ്കിലും ഭാഷയുടെ കേസിലാണെങ്കിലും മതത്തിന്റെ കേസിലാണെങ്കിലും അങ്ങ് സംസ്കാരത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിലും നമ്മളെല്ലാവരും എന്താണ്? വൈവിധ്യരാണ്. അപ്പൊ ഈ വൈവിധ്യത്തിൽ നമ്മളെ ഐക്യപ്പെടുത്തുന്നത് നമ്മുടെ ഭരണഘടനയാണ്. ഭരണഘടനയ്ക്ക് കീഴിൽ നമ്മളെല്ലാവരും എന്ത് ചെയ്യുന്നു? ഒറ്റ മനസ്സോട് കൂടിയിട്ട് ഒരു ഇന്ത്യ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനകത്തേക്ക് എന്ത് ചെയ്യുന്നു? വരുന്നു. പക്ഷേ ഈ ജാതി അല്ലെങ്കിൽ വ്യത്യസ്തമായ വൈവിധ്യങ്ങൾ നമുക്കിടയിൽ എന്തുണ്ട്? ഒരുപാട് രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കാരണം രാഷ്ട്രീയ പാർട്ടിക്കാർ പലപ്പോഴും ഈ ജാതിയെ എന്ത് ചെയ്യുന്നു? ആളുകളെ ഒരുമിപ്പിക്കുന്നതിനും അവർക്ക് വോട്ട് കിട്ടുന്നതിനും വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഇതിനെ ഈ ഓരോ ഐഡന്റിറ്റിയും ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ജാതിയെ മാത്രമല്ല, മതത്തെ ഉപയോഗിക്കുന്നുണ്ട്, സംസ്കാരത്തെ ഉപയോഗിക്കുന്നുണ്ട്, പ്രദേശത്തെ ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് അവർ വോട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അത്തരം വികാരങ്ങൾ ജനങ്ങളോട് സംസാരിച്ച് അവരിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ആകർഷിപ്പിച്ച് അവർക്ക് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. കാസ്റ്റ എന്ന പോർച്ചുഗീസ് പദത്തിൽ നിന്നാണ് ജാതി എന്ന വാക്ക് ഉത്ഭവിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇംഗ്ലീഷ് പദമായ കാസ്റ്റ് എന്ന് പറയുന്ന പദം ഉത്ഭവിക്കുന്നത് കാസ്റ്റ എന്ന് പറയുന്ന പോർച്ചുഗീസ് പദത്തിൽ നിന്നാണ്. അതിന്റെ അർത്ഥം കുടുംബം, വംശം എന്നെല്ലാമാണ് അർത്ഥമാക്കുന്നത്. ഒരു പ്രത്യേക വിഭാഗം ആളുകൾ എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. ജാതി എന്നത് കർശനമായ ഒരു സാമൂഹിക ശ്രേണിയാണ്. കർശനം എന്നത് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഒരാളുടെ ജനനത്തിന്റെ അടിസ്ഥാനമാക്കിയാണ് അദ്ദേഹം ഏത് സാമൂഹിക വിഭാഗത്തിൽ വിടുന്നു എന്ന് തീരുമാനിക്കുന്നത്. കാരണം ഒരാൾക്ക് ഞാൻ നാളെ മുതൽ ബ്രാഹ്മണനാണെന്ന് പറയാൻ കഴിയില്ല. അയാൾ ഏത് ജാതിയിലാണോ ജനിച്ചത് ആ ജാതിയിൽ തന്നെ അയാൾക്ക് മരിക്കാനും സാധിക്കുള്ളൂ. അയാളുടെ ജാതിയോ പദവിയോ അയാൾക്ക് ഉയർത്താനോ താഴ്ത്താനോ സാധിക്കില്ല. അതാണ് കർശനം, റിജിഡാണത്. അതേസമയം തന്നെ ഒരു ജാതിയിലുള്ള ആളുകൾ തമ്മിൽ വിവാഹം കഴിക്കാൻ പറ്റുള്ളൂ. ഒരു ബ്രാഹ്മണന് ക്ഷത്രിയ യുവതിയെയോ അല്ലെങ്കിൽ ഒരു ക്ഷത്രിയനെ വൈശ്യനെയോ ശൂദ്രനെയോ കല്യാണം കഴിക്കാൻ പറ്റില്ല. ഏത് ജാതിയിലാണോ ജനിച്ചത് ആ ജാതിയിലുള്ള സ്ത്രീകളെ മാത്രമേ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അത് കർശനമായ ഒരു സാമൂഹിക ശ്രേണിയാണ്. അതിന്റെ വ്യത്യസ്ത ജാതിയിലുള്ള ആളുകൾ തമ്മിൽ ഒന്നിന്റെയും പേരിൽ ഇടപെടൽ പാടില്ല, ഒരുമിച്ചിരുന്ന് ഭക്ഷണം പോലും കഴിക്കാൻ പാടില്ല എന്നാണ്. ഒരു ക്ഷത്രിയനും ശൂദ്രനും അല്ലെങ്കിൽ ബ്രാഹ്മണനും ശൂദ്രനും തമ്മിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നൊക്കെയാണ് പറയുന്നത്.
ജാതി എന്നത് ജനനത്തോടെ നിർണ്ണയിക്കപ്പെടുന്ന ഒന്നാണ്. സാമ്പത്തികമോ തൊഴിൽപരമോ രാഷ്ട്രീയമായുള്ള നേട്ടങ്ങൾ നിങ്ങൾ നേടിയെന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ ജാതിയിൽ മാറ്റം വരുത്താൻ സാധിക്കില്ല. ജാതി വ്യവസ്ഥ ഹിന്ദു മതത്തിന്റെ ഒരു ഭാഗമാണെന്നും അത് ഇന്ത്യയിൽ മാത്രമാണ് ഉള്ളത് എന്നും ചില വിഭാഗം ആളുകൾ വാദിക്കുന്നു. എന്നാൽ ചില ആളുകൾ എന്ത് പറയുന്നു, ഇത് ഇന്ത്യയിലെ ഹിന്ദു മതത്തിൽ മാത്രമല്ല മറ്റുള്ള എല്ലാ മതവിഭാഗക്കാരിലുമുണ്ട്. അതുകൊണ്ട് ഇന്ത്യൻ സമൂഹത്തിന്റെ ഒരു ഘടനാപരമായ, അതായത് ഇന്ത്യയുടെ മൊത്തം ഒരു ഘടനാപരമായ സവിശേഷതയാണ് ഇത് എന്ന് പറയുന്നത്. അത് നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ കെവിന്റെ കൊലപാതകത്തിൽ നമ്മൾ ദളിത് ക്രിസ്ത്യൻ എന്നുള്ള പദം കേട്ടു. അതുപോലെ തന്നെ മുസ്ലിം മതവിശ്വാസങ്ങൾക്കിടയിൽ ഒരു തങ്ങൾ കുടുംബത്തിൽ നിന്ന് ഒരു ബാർബർ കുടുംബങ്ങളിലേക്ക് കല്യാണം കഴിക്കൂല. കാരണം അവർ തമ്മിൽ ഒരു എന്താ പറയാ തട്ടുകളുണ്ട്, പദവിയുടെ അടിസ്ഥാനത്തിലുള്ള തട്ടുകളുണ്ട്. അപ്പോ എല്ലാ മതവിശ്വാസങ്ങൾക്കിടയിൽ അത് BR Ambedkar പറഞ്ഞിട്ടുള്ള ഒന്നായിരുന്നു. അതായത് ജാതി സ്വയം മലിനമാവുകയും മറ്റുള്ളതിനെ മലിനമാക്കുകയും ചെയ്യുന്നു എന്ന് BR Ambedkar പറഞ്ഞു. അപ്പൊ അത്തരം ജാതി സമ്പ്രദായത്തെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. MN Srinivas അതിനൊരു ഡെഫിനിഷൻ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഡെഫിനിഷൻസ് നിങ്ങളുടെ ടെക്സ്റ്റിനകത്തുണ്ട്. അതിൽ ഏറ്റവും ആപ്റ്റ് ആകുന്ന ഒരു ഡെഫിനിഷൻ എന്ന് പറയുന്നത് MN ശ്രീനിവാസന്റെ. കാരണം ജാതിയെക്കുറിച്ച് വളരെ സമഗ്രമായി പഠിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് MN ശ്രീനിവാസാണ് കേട്ടോ. ജാതി എന്നത് പാരമ്പര്യമായി ഒരേ തൊഴിൽ ചെയ്യുന്ന, അതായത് പരമ്പരാഗതമായിട്ട് അച്ഛൻ മുത്തച്ഛൻ തുടങ്ങിയിട്ടുള്ള അവരെല്ലാവരും ഒരേ തൊഴിൽ ചെയ്യുന്ന ഒരു പ്രദേശത്ത് താമസിക്കുന്ന സമാന സാമൂഹിക പദവിയുള്ള അവരുടെ എല്ലാവരും ഒരു പ്രദേശത്ത്. അതുകൊണ്ടാണ് പണ്ട് കാലത്തുള്ള ആളുകൾ ജാതിയിൽ നിന്ന് പുറത്താക്കുക എന്ന് പറഞ്ഞാൽ പേടിയാണ്. കാരണം എന്താ, ജാതിയിൽ നിന്ന് പുറത്താക്കുക എന്ന് പറഞ്ഞാൽ ആ പ്രദേശത്താണ് പുറത്താക്കുക ചെയ്യുക. ആ പ്രദേശത്ത് പുറത്താക്കിയാൽ വേറെ പ്രദേശത്ത് വേറെ ജാതിക്കാരാ, കാരണം അയാൾ അവിടെ പ്രവേശിപ്പിക്കൂല. അപ്പൊ ഇയാൾ എന്ത് ചെയ്യണം, ഒരു സ്ഥലമില്ലാതെ ഇങ്ങനെ നടക്കണം അല്ലെ. അതായത് ജാതിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ നമുക്ക് എവിടെ എവിടെയും എന്തുണ്ടാവില്ല, ഒരു ഇടമില്ലാതെ നമ്മൾ അങ്ങനെ പോകേണ്ടി വരും. അതുപോലെ തന്നെ സമാന സാമൂഹിക പദവിയാണ്. ഒരു ജാതിയിൽപ്പെട്ട ആളുകൾ എല്ലാവരും സമന്മാരായിരിക്കും, പക്ഷേ മറ്റുള്ള ജാതിക്കാരെ ഉയർന്നവരോ താഴ്ന്നവരോ ആയിരിക്കും. വിവാഹം സാധാരണയായിട്ട് ഈ കൂട്ടായ്മയിൽ നിന്ന്, അതായത് അവർ ഏത് ജാതിയിലാണോ അവരിൽ നിന്ന് മാത്രമേ വിവാഹം കഴിക്കാൻ പറ്റുള്ളൂ. അതിന് ഇംഗ്ലീഷ് പദം എൻഡോഗമി എന്ന് വിളിക്കും കേട്ടോ. സ്വന്തം ജാതിയിൽ നിന്ന് മാത്രമേ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. ജാതികൾക്കിടയിൽ ശുദ്ധി അശുദ്ധി കേട്ടോ, മലിനീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അശുദ്ധി എന്നുള്ളതാണ് കേട്ടോ. ശുദ്ധി അശുദ്ധി, അതായത് ഉയർന്ന ജാതിക്കാരൻ ശുദ്ധനാവുകയും താഴ്ന്ന ജാതിക്കാരൻ അശുദ്ധനാവുകയും ചെയ്യുക എന്നുള്ള സങ്കല്പം അവർക്കിടയിലുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ബ്രാഹ്മണൻ ശുദ്ധനും അല്ലെ ദളിതൻ അശുദ്ധനാകുന്നത്. കാരണം എന്നിട്ട് എന്ത് ചെയ്യുന്നു, ബ്രാഹ്മണൻ ഈ ശുദ്ധിയുടെ അടിസ്ഥാനം മുകളിലേക്ക് പോകുന്നിടത്തോളം ശുദ്ധരാവുകയും താഴേക്ക് പോകുന്നിടത്തോളം അശുദ്ധരാവുകയും ചെയ്യും കേട്ടോ. അപ്പോ ശുദ്ധരാക്കപ്പെടുന്ന ആളുകൾ എന്ത് ചെയ്യുന്നു, അവര് ഏറ്റവും നല്ല ജോലികൾ അവർ ചെയ്യുന്നു. അശുദ്ധരാക്കപ്പെടുന്ന ആളുകൾ എന്ത് ചെയ്യുന്നു, ഏറ്റവും താഴ്ന്ന ജോലി. അപ്പൊ ബ്രാഹ്മണൻ എന്ത് ചെയ്യുന്നു, ദൈവവുമായി ബന്ധപ്പെട്ട പൗരോഹിത്യമായുള്ള ജോലികൾ ചെയ്യുന്നു അല്ലെ. അതേപോലെ തന്നെ താഴെ തട്ടിലുള്ള എന്താ പറയുക അശുദ്ധൻ എന്ന് വിളിക്കപ്പെടുന്ന ദളിതൻ പലപ്പോഴും തെരുവ് വൃത്തിയാക്കുക അങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യുന്നു കേട്ടോ. എന്തായാലും നമ്മുടെ ക്ലാസ് അങ്ങനെയാണ് പോകുന്നത്. പിന്നെ നമ്മൾ ജാതിയുടെ ഒരു സവിശേഷതയാണ്. അപ്പൊ ടെക്സ്റ്റിന്റെ ബേസ് തന്നെയാണ് പോണത്. പക്കാ ടെക്സ്റ്റ് എന്താണോ പറയുന്നത് അതിനെ നമ്മളൊന്ന് ചുരുക്കിയിട്ട് നമ്മളതായിട്ടുള്ള രീതിയിലൊന്ന് മോൾഡ് ചെയ്തിട്ട് അങ്ങനെയാണ് ക്ലാസ് പോകുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ വർഷത്തെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഇവിടെ വെച്ചിട്ടുണ്ട്.
ഈ ഒരു ഭാഗത്ത് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് discuss the linkage between caste and class ആണ്. അത് ക്ലാസ്സും കൂടെ പറഞ്ഞതിന് ശേഷം എടുക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ അല്ലാതെ വേറെ ക്വസ്റ്റ്യൻ ഇവിടെ വന്നിട്ടില്ല. അപ്പൊ എന്തായാലും ഒരു ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ വെച്ചിട്ടാണ് നമ്മൾ ക്ലാസ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ആ ഒരു ക്ലാസ്സിലേക്കാണ് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. ഫോർത്ത് സെമസ്റ്ററിന്റെ BA political സയൻസിലെ കോർ പേപ്പർ ആയിട്ടുള്ള ഇഷ്യൂസ് ഇൻ ഇന്ത്യൻ പൊളിറ്റിക്സ് എന്ന് പറയുന്ന വിഷയത്തിന്റെ ക്ലാസ്സിൽ നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാം. നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് ക്ലാസ് ആവശ്യമുണ്ടെങ്കിൽ ഇതാണ് എൻ്റെ നമ്പർ. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാം. 9526786586 കേട്ടോ. 9526786558 നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുക. ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം ചെയ്യുന്നു കേട്ടോ. ചെറിയ ഫീസ് തന്നെ ഉള്ളൂ ഒരു വിഷയത്തിന്റെ കംപ്ലീറ്റ് ക്ലാസ്സിന് കേട്ടോ. MCQ അടക്കം ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ അടക്കമുള്ള കംപ്ലീറ്റ് ക്ലാസ്സിനുള്ള ഫീസ് വെറും 250 രൂപ മാത്രമാണ്. അപ്പോൾ ആ ഒരു ക്ലാസ് നിങ്ങളുടെ ഫ്രീ ടൈമിൽ നിങ്ങൾക്ക് ക്ലാസ് കേൾക്കാം കേട്ടോ. റെക്കോർഡഡ് ക്ലാസ് ആണ്. ഓൺലൈനായിട്ട് നിശ്ചിത സമയത്ത് നിങ്ങൾ വിളിച്ചു വരുത്തിയ ക്ലാസ്സിൽ ഇരുത്തുന്ന ഒരു രീതിയല്ല, മറിച്ച് നിങ്ങൾ എപ്പോഴാണോ ഫ്രീ ആകുന്നത് ആ ഫ്രീ ടൈമിൽ നിങ്ങൾക്ക് ക്ലാസ് അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ആ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെല്ലാവരും പങ്കെടുക്കുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഈ ഒരു ഡെമോ ക്ലാസ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ഓക്കെ.